സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കേരളത്തിലെ ഭൂമി തട്ടിപ്പ് തടയുന്നതിനും കൃത്യമായ രേഖകൾ ലഭ്യമാക്കുന്നതിനും ആധാരവും തണ്ടപ്പേരും യോജിപ്പിച്ചുകൊണ്ടുള്ള യുണീക്ക് തണ്ടപ്പേർ സംവിധാനം കേരളത്തിൽ കൊണ്ടുവരുമെന്ന് റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സ്മാർട്ട് വില്ലേജ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ആദ്യമായി ഈ ഇന്ത്യ രാജ്യത്ത് എവിടെയുമില്ലാത്തതുപോലെ യുണീക്ക് തണ്ടപ്പേർ സിസ്റ്റം കേരളത്തിലേക്ക് വരുന്നു. കേന്ദ്ര വിവര സാങ്കേതിക മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ആധാരവും തണ്ടപ്പേരും കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുന്നതോടെ പല തണ്ടപ്പേരുകളിൽ പലയിടങ്ങളിൽ ഭൂമി അധികമായി വെക്കാനുള്ള എക്സംഷനിൽ പോലും പങ്കെടുക്കാതെ ഭൂമി വെല്ലുവിളിയോടെ നിലനിർത്തുന്നവർക്ക് അവരുടെ ഭൂമി സർക്കാരിൻ്റേതാക്കി മാറ്റാൻ തിരിച്ചറിയും വിധം യുണീക്ക് തണ്ടപ്പേർ സിസ്റ്റം. കേരളത്തിൽ 78 താലൂക്ക് ലാൻഡ് ബോർഡുകളിലായി 1328 കേസുകൾ നിലനിന്നിരുന്ന സംസ്ഥാനമാണ് വർത്തമാനകാലം. ഓരോ ലാൻഡ് ബോർഡിലും നിയമപരിരക്ഷ പോലെ ഓരോ ചെയർമാൻമാർ വന്നിരുന്നു. അവർ പല ചുമതലകൾ വഹിക്കുന്ന ഡെപ്യൂട്ടി കളക്ടർമാരായിരുന്നു അഥവാ സബ് കളക്ടർമാരായിരുന്നു. അതുകൊണ്ട് തന്നെ അധികമായവരുടെ ജോലി ഭാരത്തിനിടയിൽ താലൂക്ക് ലാൻഡ് ബോർഡിന്റെ പ്രവർത്തനത്തെ വേണ്ട വിധത്തിൽ പരിഗണിക്കാനാകുന്നില്ല എന്ന പരാതി വന്ന ഘട്ടത്തിൽ കേരളത്തിലെ 78 താലൂക്ക് ലാൻഡ് ബോർഡുകളെ നാല് സോണലുകളാക്കി തിരിച്ച് ആ സോണലുകളുടെ ചെയർമാൻമാരായി ഓരോ ഡെപ്യൂട്ടി കളക്ടർമാരെ ചുമതലപ്പെടുത്തി.
44 ലക്ഷം രൂപ ചെലവഴിച്ച് അത്യാധുനിക രീതിയിലുള്ള വില്ലേജ് ഓഫീസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ collector V R Vinod, block president K Thankammu, മഠത്തിൽ ലത്തീഫ്, കെ കെ ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, കരുവാരക്കുണ്ട്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.